കോതമംഗലം നഗരസഭ ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങളും ഹരിതകർമ്മസേനയ്ക്ക് യൂണിഫോമും വിതരണം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള യൂണിഫോം വിതരണവും സെപ്റ്റിക് ടാങ്ക് സിവറേജ് ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങളുടെ വിതരണവും സംഘടിപ്പിച്ചു. ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞായിരുന്നു പരിപാടികൾ. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി യൂണിഫോമിന്റെയും സുരക്ഷാ ഉപകരണങ്ങളുടെയും വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭ ഓരോ വർഷവും ഇനോക്കുലം മേടിക്കുന്നതിന് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഈ അ- അവിടുത്തെ യൂണിറ്റിന്, നമ്മുടെ കോതമംഗലം നഗരസഭയുടെ കീഴിലുള്ള യൂണിറ്റിന് എല്ലാവിധ സാമ്പത്തിക സഹായം കൊടുത്തുകൊണ്ട് മുഴുവൻ വീടുകളിലും നമ്മൾ വിതരണം ചെയ്തിട്ടുള്ള ജീബിന്നുകൾ, ആ ജീബിന്നുകളുടെ പ്രവർത്തനം കൃത്യമായി ശാസ്ത്രീയമായിട്ട് നടത്താൻ നടത്താൻ പറ്റാത്തതുകൊണ്ട് അത് നടത്താൻ കഴിയുന്നില്ല. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ എല്ലാ വീടുകളിലും, ജീബിൻ കൊടുത്ത എല്ലാ വീടുകളിലും കയറി അതിന്റെ സർവേ എല്ലാം കൂടി എടുത്തിട്ടുണ്ട്. ഇവിടെ നഗരസഭ നിർമ്മിക്കുന്ന ഇനോക്കുലം ചെറിയൊരു പൈസ ഈടാക്കിക്കൊണ്ട് ജീബിന് കൊടുത്തിട്ടുള്ളവർക്കും അല്ലാത്തവർക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു നല്ല പദ്ധതിയാണ്. ഒരു വിപണന ശൃംഖലയും കൂടെ കൂടി സൃഷ്ടിച്ചുകൊണ്ട് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൂടുതൽ വരുമാനം, ഇപ്പം അവർക്ക് കിട്ടുന്നതിനേക്കാളും മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയുമായിട്ടാണ് നഗരസഭ മുമ്പോട്ട് പോകുന്നത്.
മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങളായ അറുപത്തിയേഴ് പേർ യൂണിഫോം സ്വീകരിച്ചു. ഇരുപത്തിമൂന്ന് സെപ്റ്റിക് ടാങ്ക് സിവറേജ് ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ കൈമാറി. National Action for Mechanised Sanitation Ecosystem പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണ തൊഴിലാളികൾക്ക് സുരക്ഷാ ഉപകരണങ്ങൾ നൽകിയത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ് ആമുഖ പ്രഭാഷണം നടത്തി. കൗൺസിലർമാരായ P R Unnikrishnan, Sijo Varghese, Rosily Shibu, C D S chairperson Sally Varghese, clean city manager Shine N S, നഗരസഭാ സെക്രട്ടറി തുടങ്ങിയവർ സംസാരിച്ചു. News desk, media sixty, Kothamangalam.